Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി കോട്ടൺ നൈറ്റിയാണ് കൊണ്ടുവന്നത്. നൂറ്റി അൻപത് രൂപ വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി അൻപതാണ്. നല്ല പ്യുവർ കോട്ടണിൽ ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല പ്രിൻ്റ് കേട്ടോ. പ്രിൻ്റ് വരുമ്പോൾ തേപ്പ് പ്രിൻറ്റും വരുന്നുണ്ട്, അല്ലാത്ത ഇതിലടിച്ച് വരുന്ന പ്രിൻറ്റും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത്ര മാത്രം ചെയ്യുക. സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ് ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് മുന്നേ കാണിച്ചിട്ടുള്ള നൈറ്റീസ് ആട്ടോ ഈ ഓഫറിൽ ഇട്ടതാണ്. അപ്പോൾ നല്ല അടിപൊളി ഓഫറാട്ടോ. നൂറ്റി അൻപത് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടെ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാത്തത്. അപ്പോൾ വീഡിയോ എന്താ വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ചെറിയ അസുഖങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ നേരം വൈകിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്തായി മുന്നോട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാട്ടോ ഒന്ന് ഫസ്റ്റ് വന്നിട്ട് ഇതാണ്. അത് സെയിം നമ്മൾ കാണിച്ചതാണ്, എന്നാലും നമ്മൾ കാണിക്കട്ടോ. ഇത് വന്നിട്ട് പന്ത്രണ്ടാട്ടോ വരുന്നത്. കയർക്കം വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടാണ് വരുന്നത്. അതുപോലെ ട്വൻറ്റി ഫോറ് നാൽപ്പത്തി സോറി ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ടാണ്. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത്തി രണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഫുള്ള് വന്നിട്ട്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടോ. ഇത് വന്നിട്ട് പ്രിൻ്റ് ഇട്ടത് അടിച്ച് വന്നിട്ടുള്ള പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാലൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തി എട്ട് നാൽപ്പത്താറ് ജസ്റ്റ് വീതി എൺപത് എൺപത്തിരണ്ട് ഹിപ് സൈസും കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി കോഫി കളറിലാട്ടോ വരുന്നത്. കോഫി കളറിൽ ഇതാ ഇത് വന്നിട്ട് ജസ്റ്റ് പ്രിൻ്റ് ആട്ടോ വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസാട്ടോ ഹോൾസെയിൽ പ്രൈസിന് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ റീസെല്ലേഴ്സിന് ഫോട്ടോസ് ആവശ്യപ്പെട്ടാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. കേട്ടോ. നല്ല അടിപൊളി എന്നിട്ട് വരുന്നത്. അതുപോലെ നൂറ്റി അൻപത് രൂപക്ക് ഇത്രയും നല്ല അടിപൊളി ക്ലോത്തിൽ നിങ്ങൾക്ക് ആർക്കും തരാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ല ഓഫറിലാണ് നമ്മൾ തരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റും നല്ല അടിപൊളി ഇതാണ് വരുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാം നമ്മളിതുവരെ നല്ല അടിപൊളി കോട്ടൺ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നൂറ്റി അൻപത് രൂപ ആയിട്ട് വരുന്നത്. നൂറ്റി അൻപതിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുമ്പോൾ പോസ്റ്റ് പോസ്റ്റ് ആകുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഒന്നിന് വരിക. ഡി ടി ഡി സി ആകുമ്പോൾ അറുപത് രൂപ വരും കേട്ടോ. പിന്നെ നിങ്ങളെ ഇതിനനുസരിച്ചാണ് വരിക കേട്ടോ. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് പ്രൈസ് വരിക കേട്ടോ. ഇതുകൊണ്ട് ഒരു മെറൂൺ കളറാട്ടോ വരുന്നത്. മെറൂൺ കളറിൽ നല്ല അടിപൊളി പ്രിൻ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. സെയിം സൈസായിട്ട് ഏകദേശം വരുന്നത്, അതുകൊണ്ടാണ് സൈസ് പറയാത്തത് കേട്ടോ. തൊട്ട് അടുത്തുണ്ട് വന്നിട്ട് ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. നൂറ്റി അൻപത് രൂപ പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഇത് വന്നിട്ട് ഒരു കോഫി കളർ തന്നെ കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റും കളർ കേട്ടോ. ഇവിടെ സ്ലീവ് വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് കേട്ടോ ഞാനിട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാണ് നല്ല അടിപൊളി പിങ്ക് കളറിലാട്ടോ, പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാട്ടോ വരുന്നത്. ഇതാ ഇത്രയും നല്ല അടിപൊളി, നിങ്ങൾക്ക് എവിടെയും നല്ല അടിപൊളി കോട്ടണിൽ നൂറ്റി അൻപത് രൂപക്ക് ഒരു ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇത് എന്നിട്ട് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതാട്ടോ വരുന്നത്. പിന്നെ സ്ലീവ് വന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ ഒരു ഡോട്ടാണ് വന്നത്. ബ്ലൂവിലാട്ടോ വരുന്നത്. ഇത് ബ്ലൂവിൽ ഡോട്ടാണ് വരുന്നത്. എന്നിട്ട് വന്നിട്ടുള്ള അടുത്ത് വന്നിട്ട് കേട്ടോ ഒരു ബ്ലാക്കിൽ പ്രിൻ്റാട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മളടുത്ത് ഒരുപാട് പേര് മാറ്റി വെക്കാൻ പറയും, പിന്നെ അവരൊരു അഡ്രസ്സും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ സ്റ്റോക്ക് വന്ന ഐറ്റം കേട്ടോ ഇതൊക്കെ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും ഇത്. അപ്പം നമ്മൾ സ്റ്റോക്ക് ഔട്ടാണെന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാറ്റി വെക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മാറ്റി വെക്കാൻ പറയാം കേട്ടോ. തൊട്ടടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. വേറെ സ്ലീവ് വന്നിട്ട് ഒരു ഹാഫ് സ്ലീവൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇത് വന്നിട്ട് ഒരു റെഡ് കളറായിട്ട് വരുന്നത്. റെഡിൽ ഷേ ലൈന് ഷെയ്ഡായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് ബ്ലൂവിൽ കേട്ടോ ഒരു ലൈന് മോഡൽ തന്നെ കേട്ടോ അതും വരുന്നത്. കേട്ടോ സ്ലീവ് വന്നിട്ട് ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ കളറായിട്ട് വരുന്നത്.
ലാസ്റ്റ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ്, ആരും മിസ്സാക്കേണ്ട, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. ഷെയർ ചെയ്തിട്ട് അതുപോലെ ഇനി നല്ല അടിപൊളി ഓഫേഴ്സുമായിട്ട് വരുന്നതാണ്. നൂറ്റി അൻപത് രൂപ കൊണ്ടുവന്നാൽ ഇനി അടുത്ത നമ്മളത് നല്ല അടിപൊളി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് വരുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം കേട്ടോ.